ഹായ് ഡിയോസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്ന് പറയുന്നത് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവുന്നു എന്നുള്ളതാണ്. കളർ ഫെയ്ഡ് ആവാത്ത materials അവൈലബിൾ ആണോ ചോദിച്ചാൽ അവൈലബിൾ ആണ്. പക്ഷേ നമുക്കൊരിക്കലും ഗോൾഡ് പോലെ ലൈഫ് ലോങ് ആയിട്ട് അതങ്ങനെ അത്ര കളർ പോവാതെ നിൽക്കില്ല, നമ്മുടെ യൂസ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ മൈക്രോ പോളിഷായിട്ട് വരുന്ന ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിൽ സോപ്പ്, ഡിറ്റർജൻറ്റ്, വെള്ളം അങ്ങനത്തെ ഐറ്റംസ് ഒന്നും തട്ടിക്കരുത്. കളർ ഫെയ്ഡ് വരും. ഒരു എന്താ പറയുക, മൈക്രോ പോളിഷ് ഐറ്റംസ് ബ്രാസ് മെറ്റീരിയലാണ്, ചെമ്പായിരിക്കും അത്. അപ്പോൾ ആ ഒരു ചെമ്പിൻ്റെ കളറ് പെട്ടെന്ന് തന്നെ പുറത്ത് വരും. ഓക്കെ, ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ളത് നമുക്ക് ഗ്യാരണ്ടി കിട്ടും. നിങ്ങൾ 6 മാസം 1 വർഷം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു മൈക്രോ പ്ലേറ്റഡും ആൻറ്റി ടാർണിഷും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഈ ആൻറ്റി ടാർണിഷായിട്ട് നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് നിങ്ങൾ ചില ടൈമിൽ സോപ്പും ഡിറ്റർജൻറ്റും എന്ത് തട്ടിച്ചാലും കളർ ഫെയ്ഡ് വരാൻ ചാൻസ് കുറവാണ്. ഓക്കെ, ഇത് ആൻറ്റി ടാർണിഷായിട്ടുള്ള ചെയിനാണ്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് മൈക്രോ പോളിഷിൽ വന്നിട്ടുള്ള ചെയിനുണ്ട്. ഇതും മൈക്രോ പോളിഷും പെട്ടെന്ന് കളർ ഫെയ്ഡ് വരില്ല. ഇത് നമ്മൾ തിരിച്ചറിയാനുള്ള മെയിനായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് മൈക്രോ പോളിഷ് ഒന്നുകൂടി ഒരു ഉദിച്ച കളറായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ആൻറ്റി ടാർണിഷ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡള്ളായിട്ടുള്ള ഷെയ്ഡായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് മൈക്രോ പോളിഷ് വന്നാലും മൈക്രോ പ്ലേറ്റ് എന്ന് പറഞ്ഞാലും ആൻറ്റി ടാർണിഷ് എന്ന് പറഞ്ഞാലും ഒരു 2 ദിവസത്തോളം നമ്മൾ യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് കസ്റ്റമർക്ക് കൊടുക്കാറുള്ളത്, അതിൻ്റെ ഒരു സാമ്പിൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം. ഓക്കെ, ഇത് കണ്ടോ, ഇതൊക്കെ ഈ ഐറ്റമൊക്കെ ആൻറ്റി ടാർണിഷിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. ഇതൊക്കെ ഒരു ഡൾ ഷെയ്ഡാണ്. പക്ഷേ ഈ ഒരു ഗുങ്കുരു നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് നമുക്ക് മൈക്രോ പോളിഷിൽ വന്നിട്ടുള്ള ഇത് നല്ലൊരു ഉദിച്ച കളറായിരിക്കും മൈക്രോ പോളിഷ് എപ്പോഴും. പിന്നെ വരുന്നത് നമുക്കിതിൻ്റെ തന്നെ A1 ക്വാളിറ്റിയിൽ ഐറ്റംസ് കിട്ടും. A1 quality എന്ന് പറയുമ്പോൾ അത് ഈ മൈക്രോ പോളിഷിൻ്റെ അത്ര പെട്ടെന്ന് പോവില്ല. അപ്പോൾ ഇതൊക്കെ ഒരു A1 ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളതാണ്. ഇത് മൈക്രോ പോളിഷിൻ്റെ അത്ര പെട്ടെന്ന് കളർ ഫെയ്ഡ്, I mean ഏകദേശം അതുപോലെ തന്നെയാണ്, പക്ഷെ കളർ ഫെയ്ഡ് വരും, ആൻറ്റി ടാർണിഷിൻ്റെ അത്ര നിൽക്കില്ല. ഓക്കെ, പിന്നെ ഇതുപോലെയുള്ള മൈക്രോ പോളിഷ് ആയിട്ടുള്ള ഐറ്റംസ്. മൈക്രോ പോളിഷ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചില ഐറ്റംസ് കൊളുത്തുകളൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് ചിലതൊക്കെ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ബീഡ്സൊക്കെ, ഇപ്പോൾ ഈ ഒരു 4 mm ബിന്ദി ബോളൊക്കെ ചായയുടെ ബ്രാൻഡിൽ വരുന്നത്. ഇതിൽ പല ബ്രാൻഡ്സ് ഉണ്ട്. എന്താ പറയുക, നമ്മുടെ മൈക്രോ പോളിഷ് ചെയ്യുന്ന തന്നെ പല ബ്രാൻഡ്സ് ഉണ്ട്. ഏറ്റവും നല്ല ബ്രാൻഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ചായ ബ്രാൻഡാണ്. നിങ്ങൾ എവിടെ നിന്ന് ഇപ്പോൾ നമ്മുടെ സ്റ്റോറിൽ നിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്തില്ലെങ്കിലും ചായ ബ്രാൻഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതൊന്നും നിങ്ങൾ എത്ര റെഫ്യൂസ് ചെയ്താലും എന്താ പറയുക, കളർ പോവില്ല. പിന്നെ ചായയുടെ തന്നെ നമുക്ക് A1 ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. ഇത് നോർമൽ ഐറ്റം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ രാവിലെ ഉപയോഗിച്ചൊരു 1 അവർ 2 അവർ കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു ബ്ലാക്ക് മെറ്റൽ ഷെയ്ഡ് വരും. പക്ഷേ A1 quality ആകുമ്പോൾ കുറച്ചുകൂടി ഒരു ലാസ്റ്റ് ചെയ്യും. മൈക്രോ പോളിഷ് ആകുമ്പോൾ അതിലും കൂടുതൽ ലാസ്റ്റ് ചെയ്യും. ആൻറ്റി ടാർണിഷ് ആകുമ്പോഴും അതുപോലെ തന്നെയാണ്, കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത് ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ് അതിൻ്റെ തന്നെ കേട്ടോ. ഇനി സെപ്പറേറ്റ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ നോർമൽ ഗോൾഡ് പോളിഷിൽ വരുന്ന ഐറ്റമാണ്. ഇത് മൈക്രോ പോളിഷ് അല്ല. പക്ഷേ ഇത് അങ്ങനെ പെട്ടെന്ന് കളർ ഫെയ്ഡ് വരില്ല. പക്ഷേ നമ്മൾ ദേഹത്ത് ഉപയോഗിക്കുക, ഇപ്പോൾ എന്ത് നിങ്ങൾ വെള്ളത്തിലിട്ട കളർ പോകുന്നില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ ദേഹത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വിയർപ്പും കാര്യങ്ങളും തട്ടിയിട്ട് കളറിന് ഫെയ്ഡ് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളൊരു മൈക്രോ പോളിഷ് ആയിട്ടുള്ള ഐറ്റോ ആൻറ്റി ടാർണിഷ് ആയിട്ടുള്ള ഐറ്റോ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ പറയാം, ഡെയിലി യൂസിന് റെക്കമെൻഡ് ചെയ്യരുത്, ഒരു ഫങ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ സോപ്പ്, ഡിറ്റർജൻറ്റ്, പെർഫ്യൂംസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും അധികം തട്ടിക്കാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് ആൻറ്റി ടാർണിഷും മൈക്രോ പോളിഷും നോർമലും A1 ക്വാളിറ്റിയും നമ്പർ 2 ക്വാളിറ്റിയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും കാറ്റലോഗിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ പുതിയൊരു ഐറ്റം വന്നിട്ടുള്ളത് നമുക്ക് മൈക്രോ പോളിഷിൽ ഗിയർ ലോക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിൽവർ ചെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിനിയും പറഞ്ഞാൽ ഇനിയും ലെങ്ത്ത് എന്താ പറയുക കൂടി പോകും കേട്ടോ. ഇതൊരു ദിവസം 2 ദിവസത്തോളം ഞാൻ ഇതിൻ്റെ സാമ്പിൾ എടുത്തിട്ട് 2 ദിവസത്തോളം ദേഹത്ത് യൂസ് ചെയ്ത് നോക്കിയതാണ്. വേർപ്പും കാര്യങ്ങളൊക്കെ ആയി സോപ്പും തട്ടിച്ച് യൂസ് ചെയ്തതാണ്. ഇത് കളർ ഫെയ്ഡ് വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത് കേട്ടോ. Thank you.